ഇനി എന്താ, ഈ 60 വയസ്സായിട്ട് ഇനി എന്താ പരിപാടി?
ഭാവി പരിപാടി തുടർ തുടർ പഠനം.
പ്ലാനൊന്നുമില്ല. തുടർ പഠനം. വേറെ പ്ലാനുകളൊന്നുമില്ല?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പദ്ധതികളൊന്നുമില്ല.
ഇല്ല.
ചെലവഴിക്കാറുണ്ട്. ഏറ്റവും കൂടുതലും ഫ്രണ്ട്സിന്റെ ആണോ ഫാമിലിയുടെ ആണോ കൂടെ?
സുഹൃത്തുക്കളുടെ കൂടെ.
സുഹൃത്തുക്കളുടെ കൂടെയാണ്. അപ്പൊ ഒറ്റ ഒറ്റ ചോദ്യം കൂടി കേട്ടോ എൻ്റെ അടുത്ത്. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാർ ആരാണ്?
Vijay sir.
Vijay sir. Sir ഇംഗ്ലീഷാടാ. Start. എന്താ പേര് പറഞ്ഞു?
റിയ.
റിയ, എന്താ ചെയ്യുന്നത്?
പഠിക്കാം.
എന്താ പഠിക്കുന്നത്?
ബിരുദം.
ബിരുദം. ശരി, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ.
ഓക്കെയാണ്. ശരി, റെഡി. വർക്ക് സ്റ്റഡി ഒന്നുമില്ല ഇനി വർക്ക്.
എന്നിട്ട് ജോലി.
അപ്പൊ ഫുൾ ടൈം സ്റ്റഡി.
തുടർ പഠനം.
തുടർ പഠനമാണ്. തുടർ പഠിച്ചുകൊണ്ട് പോവാണോ?
എന്നിട്ട് ജോലി.
എന്നിട്ട് ജോലി ചെയ്യും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇവരുടെ കൂടെ ആരാണ് ആഗ്രഹം? ഫ്രണ്ട്സ് ആണോ?
ആ, എന്റെ കൂട്ടുകാരാ.
കൂട്ടുകാരാണ്. കൂട്ടുകാരുടെ കൂടെ ജോലി ചെയ്യാനാണ് ആഗ്രഹം. ശരി ശരി. എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുകൾ ഇവിടെ? എല്ലാ പ്രോഗ്രാം പങ്കെടുക്കാറുണ്ടോ? എവിടുന്ന് കഴിക്കണ ഇഷ്ടം? Hotel, restaurant?
വീട്ടിൽ, വീട്ടിലത്തെ.
വീട്ടിൽ പോയിട്ടാണ്. വീട്ടിലാരൊക്കെ ഉണ്ട്? ഫാമിലി?
വീട്ടിലെ ഉമ്മ, താത്ത.
എല്ലാവരും ഉണ്ട്. ഫാമിലിയൊക്കെ അടിപൊളി അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള സ്ഥലം?
വിദേശത്ത്.
വിദേശത്തേക്ക് എങ്ങനെ പോകണം? എങ്ങനെ ഇവിടുന്ന് വീട്ടിൽ പോകാറ് കൂടുതലും? പറയണം, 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 പെട്ടെന്ന് പറയണം.
നടന്നിട്ട് പോവും.
നടന്നിട്ട് പോകും. അപ്പൊ ബസ്സൊന്നുമില്ല?
അതുണ്ട്, പക്ഷെ ഞാൻ നടക്കാനാ
ബൈക്ക് ഓടിക്കോ? ബൈക്ക് ഓടിക്കോ?
ഇല്ല.
ബൈക്ക് ഓടിക്കൂല. സ്കൂട്ടി ഒന്നും യൂസ് ചെയ്യില്ല. ഓക്കെ, റെഡി. സമ്മാനം ഉണ്ട് കേട്ടോ. എനിക്ക് 100 റുപ്പീസ് ഗൂഗിൾ പേ ചെയ്തോ. ഓക്കെ, സ്റ്റാർട്ട്. എന്താ പേരെന്താണ്?
സബീഹ്.
സബീഹ്. സബീഹ്, എവിടെ വീട് പറഞ്ഞു?
കാര്യവട്ടാണ്.
കാര്യവട്ടം, മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിൽ.
മലപ്പുറം ജില്ലയിൽ കാര്യവട്ടത്താണ്. ഫുട്ബോൾ കളിക്കാറുണ്ടോ?
കളിക്കാറുണ്ട്.
ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
ഫുട്ബോൾ കളി ഇഷ്ടമാണ്?
ഇഷ്ടമാണ്, പന്ത് കളി ഇഷ്ടമാണ്.
പന്തളി ഇഷ്ടമാണ്. സൂപ്പർടാ. എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുകയാണ്.
എന്താ പഠിക്കുന്നത്?
BBA.
BBA English. അത് പറയാൻ പാടില്ല. അതായത് ഇംഗ്ലീഷ് പറയാൻ പാടില്ല. BBA പറഞ്ഞാൽ ഞാൻ ഞാൻ വെറുതെ പഠിക്കുന്നത് പറഞ്ഞാൽ വേറെ കുഴപ്പമില്ല.
അത് ഇംഗ്ലീഷായി.
ഇംഗ്ലീഷ്. Thanks much.
ആ, തുടങ്ങാം.
തുടങ്ങാം. സൂപ്പർടാ. എവിടെ വീട്?
എന്റെ വീട് ഒതുക്കുങ്ങൽ.
ഒതുക്കുങ്ങൽ, മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല.
ഓക്കെ, Gems കോളേജിൽ മലപ്പുറം ജില്ലയിലുള്ള ഒരാൾ പഠിക്കുന്നു. ഭയങ്കര സന്തോഷം. അബ്ദുള്ള എന്ന് പേര് അല്ലേ?
അതെ.
ശരി, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി?
ഹോബി
പൊട്ടെ പൊട്ടെ. ഹോബി, ഹോബി. ഞാൻ തുടങ്ങിക്കോട്ടെ, മറുപടി പറയാം കേട്ടോ. ഓക്കെ, തുടങ്ങി. വേണുവേട്ടൻ, ശരി ശരി. വേണുവേട്ടൻ എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
5 വർഷമായി.
5 വർഷമായി. ശരി, ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട്? Gems കോളേജ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇംഗ്ലീഷ് പറയരുത് കേട്ടോ. ഇംഗ്ലീഷ് പറയാൻ പാടില്ല. ഇംഗ്ലീഷ് പറഞ്ഞാൽ പൊട്ടും. ശരി, എവിടെ വീട് എവിടെയാണ്? നിങ്ങൾ ഓക്കെ അല്ലേ? ഓക്കെയാണ്. ശരി, കേട്ടോ. വേണേട്ടാ. ശരി, ഭാവി പരിപാടികൾ എന്താ ഇനി?
ഇനി എന്താ, ഈ 60 വയസ്സായിട്ട് ഇനി എന്താ പരിപാടി?
ചോദിച്ചാ വേണ്ടല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുഖമാണ്. ഇപ്പൊ ഇവിടെയുള്ള ജീവിതം അടിപൊളി സംഭവമാണ്. അവിടെ മലപ്പുറത്ത് എവിടെ വീട് വരുന്നത്?
മലപ്പുറം പുഴക്കാട്ടിരി പഞ്ചായത്താണ്.
കാട്ടി പഞ്ചായത്താണ്. എന്താ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്?
പൂള.
ശരി ശരി.
പച്ചക്കറികൾ തന്നെ.
പച്ചക്കറികൾ നിങ്ങൾ കൂടുതലും കഴിക്കും അല്ലേ? ശരി, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കുന്നുണ്ട്? സ്റ്റഡി ആണോ?
പഠിപ്പൊക്കെ കഴിഞ്ഞു.
സ്കൂളോ കോളേജോ?
സ്കൂളിൽ പോയിട്ടുള്ളൂ.
സ്കൂൾ. ശരി, ഇപ്പൊ സമ്മാനം എടുക്കും, സമ്മാനം എടുക്കും. ഒരു ടീഷർട്ട് എടുക്കും. ശരി വേണോട്ടോ, ഒരുപാട് സന്തോഷം. ഇത് നമ്മളെ ഒരു ടീഷർട്ടാണ് കേട്ടോ. Thank you. ശരി, കാണാം.